ഇപ്പോ സിനിമാ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നെക്സ്റ്റ്?
ഉം. നല്ല Painter ആയേനെ. പിന്നെ ആ, വരയല്ല, ഈ ഈ പെയിൻറ്റിങ്.
ഈ <laughs> ഓക്കെ ഓക്കെ.
ഞാൻ പെയിൻറ്റിങ്ങിന് പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ, ഞാൻ പെയിൻറ്റിങ്ങിന് പോയി, ഞാൻ ആ, അങ്കമാലി അറ്റ്ലസ് എന്ന് പറഞ്ഞ ജ്വല്ലറി ഇല്ലേ, അവിടെ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടിരിക്കുമ്പോഴാണ് മനോജ് ഇന്നസ് എന്നെ മിമിക്രി ട്രൂപ്പിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ഞാൻ വന്ന് ജോയിൻ ചെയ്തിട്ട് അന്ന് തൊട്ടാണ് പിന്നെ പെയിൻറ്റിങ്ങിന് പോവാതായത്. അതുവരെ പെയിൻറ്റിങ് ആയിരുന്നു പരിപാടി.
ഇപ്പോൾ ഫ്രം the beginning എല്ലാവർക്കും പറയുന്നുണ്ട് ഭയങ്കര സ്ട്രഗിൾ ആണ് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും.
ഉം.
ഇപ്പോൾ ചേട്ടൻ ആദ്യം പറഞ്ഞല്ലോ, ഇപ്പോൾ പെയിന്റ് പണിന്നാണ് ചേട്ടൻ ആഹ് ഈ ട്രൂപ്പിലേക്ക് വരുന്നതെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അപ്പോഴൊക്കെ നല്ലൊരു എമൗണ്ട് കയ്യിൽ കിട്ടിയിരുന്നോ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാനായിട്ടുള്ള എമൗണ്ട്? അതോ ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിരുന്നു?
വന്ന സമയത്ത് വ- വ- വന്ന സമയത്ത് നമ്മളെന്താ പറയുക, സിനിമയിലേക്ക് വര നമുക്ക് എല്ലാവർക്കും സിനിമയിലേക്ക് വന്ന് എത്തിപ്പെടാൻ പറ്റും.
ഉം.
അവിടെ നിലനിൽക്കുക എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. അത് നമ്മുടെ ബിഹേവിങ് കാര്യം എന്തൊക്കെയോ ദൈവഭാഗ്യത്തിനൊക്കെ നിന്ന് പോകണം അവിടെ. അപ്പം ആ സമയത്ത് നമുക്ക് ഏഹ്, എനിക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ എനിക്ക് പൈസ കൂടുതൽ കിട്ടുമായിരുന്നു. സിനിമ അഭിനയിച്ച കാരണം അതെ മറ്റേ PashanamShaji സ്റ്റേജിൽ ഒരു പരിപാടി വിളിക്കുമ്പോൾ പറയും, ആ എനിക്ക് ഇത്ര പേയ്മെൻറ്റ് തന്നെ കേട്ടോ, ആ ഓക്കെ. അപ്പം ഈ സിനിമ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമെന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ നമുക്ക് പേയ്മെൻറ്റ് മേടിക്കാൻ പറ്റും.